Hello friends, welcome back to my channel. It's me Shijina Muhammad Shah. അപ്പോൾ ഇന്ന് നമ്മുടെ ഉമ്മച്ചായ്ക്ക് ഒരു ആഗ്രഹം, കല്ലിലരച്ച് മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ മൈലാഞ്ചിയൊക്കെ പിച്ചിക്കൊണ്ട് വന്നിട്ട് മിക്സിയിലിട്ടൊക്കെ അരച്ചങ്ങ് ഇടാണ് ചെയ്യാറ്.
മിക്സിയിലും
ഇന്നിപ്പം ഉമ്മച്ചി 2 ദിവസം കൊണ്ട് പറയുന്നത്, മോളെ നമുക്ക് കല്ലിലരച്ചൊന്ന് മൈലാഞ്ചി ഇടാൻ ഭയങ്കര ആഗ്രഹം വരുന്നത്, നമുക്ക് പോയി ഒന്ന് പിച്ചി മൈലാഞ്ചി ഒന്ന് അരച്ചിട്ടാലോ എന്ന്. അപ്പം നമ്മൾ
അപ്പുറത്തെ സെലീനയുടെ വീട്ടിൽ മൈലാഞ്ചിയുണ്ട്. അവിടെ നിന്ന് പറിച്ചുകൊണ്ട് വന്ന് മൈലാഞ്ചി അരച്ചിടാന്ന് വിചാരിച്ചു.
അപ്പുറത്തെ വീട്ടിലെ ഇത്താടങ്ങ് പോയിട്ട് കുറച്ച് മൈലാഞ്ചി പിച്ചി നമ്മൾ കല്ലിൽ അരച്ചിടാൻ പോവാണ് ഉമ്മച്ചിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനായിട്ട്.
ഞങ്ങളുടെ വീട്ടിൽ പിടിക്കത്തില്ല കേട്ടാ, ഒത്തിരി വർഷങ്ങൾ കൊണ്ടേ മൈലാഞ്ചി വയ്ക്കുന്നുണ്ട്, പിടിക്കത്തില്ല.
ഞങ്ങൾ മൈലാഞ്ചി വെക്കുന്നുണ്ട്, ഇതുവരെ പിടിക്കുന്നില്ല. 2-3 കമ്പൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണങ്ങി നിൽപ്പുണ്ട്. അപ്പം നമുക്ക് സെലീനാത്തയുടെ വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് മൈലാഞ്ചി കൊണ്ടുവരാം.
സെലീനയുടെ വീട്ടിൽ
അപ്പം നമുക്ക് പോകാം ജാ.
പോവാം.
ഓക്കെ,
മൈലാഞ്ചി പറിക്കാൻ പോകാനായിട്ട് കണ്ട കിറ്റുമൊക്കെ എടുത്തിട്ടുണ്ട്. സെലീനയുടെ വീട് ദൂ കാണുന്നു, തൊട്ടടുത്ത് തന്നെ.
വേണ്ട, ആ കാണുന്നതാണ്, ആ നേരെ കാണുന്നതാണ് സെലീനാത്തയുടെ വീട്. പാഷൻ ഫ്രൂട്ട് തൂങ്ങി കിടക്കുന്നുണ്ടോ? ഇത് പൊട്ട, വിളഞ്ഞില്ല. ആവേശത്തിൽ വെച്ചിരിക്കും വിജ. എന്നാ ഞാൻ കിറ്റ് പിടിക്കാൻ കണ്ടോ? ആ പിച്ചിനകത്തോട്ട് ഇട്ടോ, ഇതിനകത്തോട്ട് ഇട്ടോടാ. എന്നാ ഇട്ടോ.
അങ്ങനെ ഞങ്ങളെ സഹായിക്കുന്ന സെലീനയുടെ മോളും ഉണ്ട് കേട്ടോ.
പിച്ചിക്കോ പിച്ചിക്കോ. ഓക്കേടാ, ഇട്ടോ.
മതി മതി. അപ്പം ഞങ്ങൾ
അതെയാ. അപ്പൊ നമ്മൾ കുറച്ച് മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് കല്ലിൽ കൊണ്ടുപോയി അരച്ചെടുക്കാം. പറഞ്ഞോ.
അപ്പം നമുക്ക് ഇത്രയും മൈലാഞ്ചി കിട്ടിയിട്ടുണ്ട്. ഈ മൈലാഞ്ചി നമ്മൾ കല്ലിലരച്ചെടുത്ത് നമുക്ക് കയ്യിലിടാം.
ഐശ്വര്യമായിട്ട് അങ്ങോട്ട് അരച്ചോ. മുച്ച കഷ്ടപ്പെട്ട് കല്ലിൽ അരച്ചോണ്ടിരിക്കുകയാണ്. മുച്ച, കല്ലിലരയ്ക്കുമ്പോ എന്തോ ഓർമ്മ വരുന്നേ?
ഓ, എനിക്ക് പഴയ ഓർമ്മ വരും. ഞങ്ങളുടെ ഉമ്മാടെ കാലമൊക്കെ ഞങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് അന്ന് മിക്സി ഒന്നുമില്ല, കല്ലിലൊക്കെ അരച്ചാണ് ഞങ്ങൾക്ക് കറി വെച്ച് തരുന്നത്.
ഉം.
ഇപ്പോൾ ആരും കല്ലിലരക്കത്തില്ല, എല്ലാം മിക്സി പരിപാടിയല്ലേ ഉള്ളു.
ഉം.
പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ എപ്പോഴും കല്ലിലരയ്ക്കുമായിരുന്നു പണ്ടുമ്മ ഉള്ള കാലത്ത്.
ഉം.
മിക്സിയിൽ ഒരു സാധനം അരക്കത്തില്ല.
ഉം.
പിന്നെ ഞാനും അരയ്ക്കും. അങ്ങനെ അരയ്ക്കുമ്പോൾ ഈ കൈ അങ്ങ് അടിയിൽ വീഴുമ്പോൾ അറിയാൻ വയ്യാതെയൊക്കെ ആവും.
ഉം. ആ.
നമുക്കറിയാത്ത പ്രായമൊക്കെ ഉണ്ടല്ലേ.
ഞാൻ ഒന്ന് അരക്കട്ടെ?
വേണ്ട, മോള് അരയ്ക്കുമ്പോൾ താണ്ട ഇതേപോലെ ചുമക്കും.
അത് സാരമില്ല.
ആ വേണ്ട വേണ്ട
സമ്മതിക്കത്തില്ല.
വേണ്ട, ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി അരയ്ക്കണം. അപ്പം നല്ലോണം മുത്തും അരഞ്ഞ് വരും. മൈലാഞ്ചി അരച്ചെടുത്തതാണ്ട് കല്ലിൽ അരച്ചുകൊണ്ട് താണ്ട കൈയെല്ലാം ചുമന്നതാ ഇങ്ങനെ ആയി.
അപ്പം നമ്മളത് കല്ലിൽ എടുത്ത് അരച്ചെടുത്ത മൈലാഞ്ചിയാണ് കണ്ടോ?
അരച്ചുകൊണ്ട് കൈ വേണ്ട, കൈ ചുമന്ന്.
കൈ മൊത്തം ചുമ.
ഇനി ആദ്യം മോക്ക് തന്നെ ഒരു ശകലം ഇട്ട് കൊടുക്കാം. നിങ്ങളെപ്പോലെ പടം വരച്ചൊന്നുമല്ല ഞങ്ങൾ ഇടുന്നത്. ഞങ്ങളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ. ഇതാണ് ഞങ്ങളുടെ മൈലാഞ്ചി ഇടൽ പണ്ടൊക്കെ ഉള്ളത്. ഇപ്പോഴല്ലേ പടം വരച്ചൊക്കെ ഇടുന്നത്. എന്നിട്ട് പിന്നെന്ത് ചെയ്യാന്നറിയാം, ഇങ്ങനെ പൊത്തും. കൈ പൊത്തണ പൊത്തുന്നുണ്ട്, ഇങ്ങനെ പൊത്തുന്നുണ്ട്.
വേണോ?
ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് ചുമക്കുന്ന ഇങ്ങനെ വേണോ?
വേണോ?
ചുമക്ക് നല്ല രസമാണ്. ആ നോക്കിക്കോളെ, കണ്ടോ കണ്ടോ കേട്ടെ.
ഫുള്ളിട്ട. ആ
എന്താണ് ഇങ്ങനെ ഈ നഖം എല്ലാം അങ്ങോട്ട് ചുമന്ന് നല്ല ഭംഗിയായിട്ടിരിക്കും. അത് കുറേ നാളിങ്ങനെ നീണ്ട് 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 ഇങ്ങനെ വരും. ഇപ്പോഴല്ലേ പടം വരച്ചൊക്കെ ഇടുന്നത്. ഇങ്ങനെ മൈലാഞ്ചി ഇടുന്നത് വാരി പൊത്തുന്നെന്ന് പറയും, വാരി പൊത്തിയത്. ഇത് 2-3 പ്രാവശ്യം ഇടുവാണെങ്കിൽ ചുമന്ന് ചോര കളർ പോലെ ഇരിക്കും നമ്മുടെ നഖം. 2 പ്രാവശ്യം ഇട്ടാലും നല്ല ഭംഗിയായിട്ട് ചുമക്കും.
ഉമ്മിച്ച ആഗ്രഹിച്ച് ഞാനിട്ട്.
ഞാൻ എന്താണ്ട്
ആ ഉമ്മിച്ച എനിക്ക് മൈലാഞ്ചി ഇട്ടത് ടെങ്കടേ.
ഇങ്ങനെ വാരി പൊത്തി വയ്ക്കും. ഞങ്ങൾ പടമൊന്നും വരയ്ക്കാൻ നമുക്ക് അറിയത്തില്ല. ഇങ്ങനെ വെച്ച് ഇതാണ് ഞങ്ങളുടെ പെരുന്നാളിനൊക്കെ ആയാലും മൈലാഞ്ചിടൽ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ വാരി അങ്ങോട്ട് വെച്ച് പൊത്തി പിന്നെ അതെടുത്ത് വെക്കും പറിച്ച്.
പിന്നെ ഒപ്പനയ്ക്ക് ഇങ്ങനല്ലേ ഇടുന്നത് മൈലാഞ്ചി? ടെങ്കടേ.
നല്ല വലിയ വട്ടമായെന്ന് പറഞ്ഞ് കുഴപ്പമില്ലല്ലേ. ഇത് കണ്ടിട്ട് എല്ലാവരും ചിരിക്കും, അയ്യേ ഇപ്പോഴത്തെ കാലത്ത് ആരാ ഇങ്ങനെ മൈലാഞ്ചി ഇടുന്നത്.
ഓക്കെ ഓക്കെ, മതി മതി മതി. നമ്മളൊന്നും ഞാൻ ഇട്ടാട്ടെ,
വേണ്ട മോക്ക് ആ കൈയൊക്കെ ചുമക്കും വേണ്ട, അവിടെ അത് ചുമക്കും. പക്ഷെ മോക്കിട്ടാ ശരിയായില്ല തോന്നുന്നു, ഒരുപാട് വാരി പൊത്തി വെച്ച്.
അത് സാരമില്ല,
പണ്ട് ഞങ്ങൾ എങ്ങനെയെന്നറിയാ, അരച്ചിങ്ങനെ മൈലാഞ്ചി ഇട്ടിട്ട് ഇതിപ്പോൾ കുറേ അങ്ങ് ഉണങ്ങുമല്ലേ, എന്നിട്ട് ഇത് പിച്ചി എടുത്തുകൊണ്ട് ഇത് പാത്രത്തിൽ വീണ്ടും വയ്ക്കും, വീണ്ടും എടുത്ത് വീണ്ടും വയ്ക്കും.
ഇരുന്നോട്ടെ. വീണ്ടും വെക്കും, അത് വീണ്ടും എടുത്തിട്ട് വീണ്ടും ഇടും.
എന്തിനറിയാ, നല്ലപോലെ ചുമപ്പിച്ച്.
ചോക്കാൻ വേണ്ടി നമുക്കും അങ്ങനെ ചെയ്യാം. ഇച്ചിരി കഴിയുമ്പോൾ എടുത്ത് മാറ്റാം, എന്നിട്ട് വീണ്ടും എടുത്തിടാം.
അപ്പം ഈ നഖം ചുമന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ നീങ്ങി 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 അറ്റം വരെ വരും.
ടെങ്കടേ ഇങ്ങനെ പിടിച്ചോ.
ഇതാണ് ഞങ്ങളുടെ പഴയ കാലത്തെ മൈലാഞ്ചി ഇടൽ കണ്ടോ. ഇതാണ് ഞങ്ങളുടെ പഴയ കാലത്ത് മൈലാഞ്ചി വാരി പൊത്തി വെച്ചിരിക്കുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ എല്ലാ പടങ്ങളുണ്ട് നല്ല.
ഫുൾ.
എൻ്റെ ചെറിയ വട്ടമായി പോയി, മോടെ വലിയ വട്ടം.
എൻ്റെ വലിയ വട്ടം. എന്തൊക്കെയാണ് എല്ലാം എനിക്ക് കൂടുതൽ എല്ലാ മൈലാഞ്ചിയോടും ഉമ്മച്ചി എൻ്റെ കയ്യിലേക്ക് ആക്കി തന്നു.
എനിക്കെന്താ വലിയ വട്ടമാക്കി. ആ പിന്നെ ഞങ്ങൾ വേറെ കാര്യം വെക്കുന്നത് എന്തുവാന്നറിയാം?
വലിയ വട്ടമായോ? ആ
അല്ല, അത് ഈർക്കിൽ വെച്ച് കുത്തിയിട്ട് ചെറിയ വട്ടം വയ്ക്കും.
വട്ടം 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 വട്ടം.
ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു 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 വട്ടം വയ്ക്കും ഇങ്ങനെ.
ഉമ്മച്ചി ഡിസൈൻ വരച്ച് തീർന്ന്.
അയ്യോ
ഇനി എനിക്കും അതേപോലെ, എനിക്കും അതേപോലെ.
അയ്യേ, ഈർക്കിൽ വെച്ചാകുമ്പോൾ ചെറുതായിട്ടിട്ട് തരാം.
സാരമില്ല.
മുള്ളുണ്ട് തൊട ചെന്നു.
ഈ കൈ ചുമക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
എനിക്ക് ഞാൻ വാരി വെച്ച പോലെ മൂക്കുന്നാണ്ട കയ്യിൽ വാരി വെച്ചുകൊണ്ടിരിക്കുക. ഇത് വിരലിലും വയ്ക്കും രണ്ട് മൂന്നെണ്ണം.
കുത്തി കുത്തി കുത്തി.
ആ ഇങ്ങനെ ഇതാണ്ട ഇവിടെ ഒന്ന് വെച്ച്,
എന്നാ ഇവിടെ ഇങ്ങോട്ട് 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 എങ്ങോട്ട് ഉമ്മച്ചാ?
അതെ അങ്ങനെ വയ്ക്കും. ഇതാണ്ട് ഇവിടെ എവിടെ വയ്ക്കണം മോളെ?
ഇവിടെ ഇടണ്ട, വേണ്ട, ഈ വിരലി മാത്രം മതി.
മതിയോ? ഉണ്ട് വേണ്ട, ഇതൊന്നും കൂടെ മതിയല്ല. അപ്പം ഇങ്ങനെയാണ് പണ്ടത്തെ കാലത്തെ മൈലാഞ്ചി ഇടൽ.
3. ഓക്കെ. കൊള്ളാല്ലേ, രസമുണ്ട് കാണാൻ. ഉമ്മച്ചാടെ മൈലാഞ്ചി ഇങ്ങനെ ഒടിച്ചോ.
എൻ്റെ മൈലാഞ്ചി
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും മൈലാഞ്ചി ഇട്ടിരിക്കുകയാണ് അല്ലേ ഉമ്മച്ചാ?
രണ്ടുപേരും മൈലാഞ്ചി അരച്ച മൈലാഞ്ചി ഇട്ടിരിക്കുക.
അരച്ച മൈലാഞ്ചി.
കോണമൊന്നുമില്ല, കല്ലിലരച്ച.
എന്തൊരു സന്തോഷല്ലേ ഉമ്മച്ചാ.
അതെ അതെ കിടന്നു
ഉമ്മച്ചാക്ക് ഭയങ്കര സന്തോഷം, അരച്ച് കല്ലിലരച്ച് മൈലാഞ്ചി ഇട്ടേന്ന്.
കല്ലെടുത്ത് വെളിയിട്ടിരുന്ന് ഞങ്ങളത് തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയി മൈലാഞ്ചി പറിച്ച് അരച്ചിട്ട് കണ്ടു.
അരച്ച് മൈലാഞ്ചി ഇട്ട് അരച്ച് ടിങ്ങിടി. എത്ര നേരം എടുക്കും ചുമക്കാൻ?
ഓ നല്ല മൈലാഞ്ചിയാണെങ്കിൽ അരമണിക്കൂറിന് മുമ്പ് നല്ല ഇതായിട്ട് വേണ്ട. എത്ര നേരമായി? അയ്യോ വേണ്ട, ചുമന്ന്
വേണ്ട, നല്ലോണം ചുമക്കുന്ന മൈലാഞ്ചാണ്ടേ. എന്താ പെട്ടെന്ന് ഉമ്മച്ചാടെ കൈ നോക്കണം. ഉമ്മച്ചി ഇവിടെ കാര്യമായിട്ട് മൈലാഞ്ചി ഇട്ടോണ്ടിരിക്കുകയാണ്.
ഇങ്ങനെയൊക്കെ വെക്കണം. ഇങ്ങനെയൊക്കെ ഉള്ള പഴയ കാലത്തെ മൈലാഞ്ചിയുടെ അതൊരു കാലം ഓർമ്മ വരും മോളെ.
ഉമ്മച്ച ഇതിങ്ങനെ ഇടുമ്പോ ഉമ്മച്ചയ്ക്ക് പണ്ടത്തെ കാര്യമൊക്കെ ഓർമ്മ വരുന്നുണ്ടോ?
ഞങ്ങൾ പെരുന്നാൾ നാളെയാണെങ്കിൽ ഓ മൈലാഞ്ചി ഇടണം, മൈലാഞ്ചി നമ്മുടെ ഒന്നും വീടുകളിൽ ഇല്ലെങ്കിൽ ഉള്ളിടത്ത് പോയി നമ്മൾ ഒപ്പിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ കൊച്ചിലെ ഞങ്ങൾക്ക് അരയ്ക്കാൻ പറ്റിയില്ല, ഞങ്ങൾ ഉമ്മാമാരെ കൊണ്ട് അരപ്പിക്കും. അവർ കല്ലി അരച്ച് തരും, കിടന്ന് വഴക്കൊക്കെ പറയാം. ഇങ്ങനെയൊക്കെ കുത്തി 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 വെക്കണം. ഓ എന്നിട്ട് ഇവിടെ കുറേ കഴിയുമ്പോൾ വേണമെങ്കിൽ കൊച്ചിലേക്കാണ് കുറേ കഴിയുമ്പോൾ അങ്ങോട്ട് കഴുകി നോക്കും, ചുമന്നില്ല.
ആ ചുമന്നോ ചുമന്നോ എടുത്തെടുത്ത് തന്നെ ഒന്നുകൂടെ വെക്കും.
വീണ്ടും ഈ വാരി എടുത്തത് തന്നെ എടുത്ത് അതിൽ തന്നെ കുത്തി കുത്തി വയ്ക്കും. കുത്തി വെച്ചിട്ട് പിന്നെ കുറേ
വീണ്ടും ഉച്ച കഴിയുമ്പോ പിന്നെ എടുത്ത് നോക്കും ചുമന്നോന്ന്.
കൊത്തി പണിഞ്ഞിട്ട്. ഇതാണ് പഴയ കാലത്തെ മൈലാഞ്ചി ഇടല്.
അപ്പൊ നമ്മളിതേ ഒരു 15 മിനിറ്റ് കയ്യിൽ മൈലാഞ്ചി വെച്ചിട്ട് ഊരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ പിന്നിടാൻ വേണ്ടിയിട്ട് ഇത്രയും ചുമന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ഇത്രയും ചുമച്ചേട്ട കൈ കാണിച്ചു കൊടുത്താ മച്ചാ.
ഒരു പ്രാവശ്യം കൂടെ ഇടുമ്പോൾ ഇതിനെക്കാട്ടി നല്ല ഭംഗിയായിട്ട് കണ്ടോ 15 മിനിറ്റേ ഇട്ടുള്ളൂ.
ചുമക്കും
കണ്ടോ കണ്ട അരിച്ച കൈ കണ്ടോ.
കണ്ടോ?
ഇത്രയും ചുമന്ന് കിട്ടി.
ഇനി ഒരു പ്രാവശ്യം കൂടി ഇടുമ്പോഴത്തേക്കും നല്ല പോലെ അങ്ങോട്ട് ചുമക്കും.
ചുമക്കും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ.